പ്രൊഫസർ എം കെ സാനു അന്തരിച്ചു. എം കെ സാനു 27 ഒക്ടോബർ 1928, 2 ഓഗസ്റ്റ് 2025, ഒരു ഇന്ത്യൻ മലയാള ഭാഷാ എഴുത്തുകാരൻ, നിരൂപകൻ, അക്കാഡമിക്, ജീവചരിത്രകാരൻ, പത്രപ്രവർത്തകൻ, വാഗ്മി, സാമൂഹിക പ്രവർത്തകൻ, മനുഷ്യാവകാശ പ്രവർത്തകൻ എന്നിവയായിരുന്നു അദ്ദേഹം. കുറഞ്ഞത് 36 പുസ്തകങ്ങളെങ്കിലും രചിച്ചിട്ടുണ്ട്. സാനു അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനയുടെ സ്ഥിരം അംഗവും കേരളത്തിലെ എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തിയിൽ മാനസിക വൈകല്യമുള്ള സ്കൂളായ മിത്രത്തിന്റെ സ്ഥാപക അംഗവുമായിരുന്നു. വയലാർ രാമവർമ്മ സാഹിത്യ അവാർഡിന്റെ സെലക്ഷൻ കമ്മിറ്റിയിൽ അംഗമായിരുന്നു അദ്ദേഹം. എന്നിരുന്നാലും 2019 സെപ്റ്റംബറിൽ അദ്ദേഹം രാജിവെച്ചു. 1926 ഒക്ടോബർ 27-ന് ആലപ്പുഴയിലെ തുമ്പോളിയിൽ എം.സി. കേശവന്റെയും കെ.പി. ഭവാനിയുടെയും മകനായി ജനിച്ചു. അതീവ സമ്പന്നനായ കുടുംബത്തിൽ ജനിച്ച എം കെ സാനു അകാലത്തിൽ അച്ഛന്റെ മരിച്ചതോടെ ദാരിദ്ര്യത്തിന്റെയും നിസ്സംഗതയുടെയും നിഴലായി. അതിന്റെ കയ്പുനീർ കുടിച്ചാണ് യൗവനം പിന്നീട് സാഹിത്യ സാംസ്കാരിക മണ്ഡലങ്ങളിൽ നിറഞ്ഞത്. 4 വർഷത്തോളം സ്കൂൾ അധ്യാപകൻ. പിന്നീട് വിവിധ ഗവൺമെന്റ് കോളേജുകൾ അധ്യാപകവൃത്തിയിലേർപ്പെട്ടു. 1958-ൽ അഞ്ചു ശാസ്ത്ര നായകന്മാർ എന്ന ആദ്യ ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചു. 1960-ൽ വിമർശന ഗ്രന്ഥമായ കാറ്റും വെളിച്ചവും പുറത്തിറങ്ങി. 1983-ൽ അധ്യാപനത്തിൽ നിന്നും വിരമിച്ചു. 1991-ൽ കൊല്ലത്തെ കുങ്കുമം വാരികയിൽ ചീഫ് എഡിറ്ററായും ജോലി ചെയ്തിട്ടുണ്ട്. സ്ഥാപക അധ്യക്ഷനായിരുന്ന മഹാകവി വൈലോപ്പള്ളിയെ തുടർന്ന് 1986-ൽ പുരോഗമന കലാസാഹിത്യ സംഘം പ്രസിഡന്റായി. കോൺഗ്രസ് നേതാവ് എ.എൽ. ജേക്കബിനെ പരാജയപ്പെടുത്തി 1987-ൽ എറണാകുളം നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചു. 2025 ഓഗസ്റ്റ് 2-ന് ശാരീരിക ബുദ്ധിമുട്ടുകൾ മൂലം 98 വയസ്സിൽ സാഹിത്യ ലോകത്തോട് അദ്ദേഹം വിട പറഞ്ഞു. വൈകിട്ട് 5:30-ന് എറണാകുളം അമൃത ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു സാനുമാഷിന്റെ അന്ത്യം. വിമർശനം, വ്യാഖ്യാനം, ബാലസാഹിത്യം, ജീവചരിത്രം തുടങ്ങി വിവിധ സാഹിത്യ ശാഖകളിലായി 40-ഓളം കൃതികളുടെ കർത്താവാണ് എം കെ സാനു. കർമ്മഗതി എന്നാണ് ആത്മകഥയുടെ പേര്. Purple Media News Bureau, Kollam.